ഹലോ, അസ്സലാമു അലൈക്കും. Welcome to my YouTube channel. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ അല്ലേ? അൽഹംദുലില്ലാ, ഞങ്ങളിവിടെ സുഖമായിരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ എന്ന് പറയുന്ന ഒരു Saturday day in my life ആട്ടോ. അപ്പോൾ രാവിലെ നമ്മൾ പുറത്തുനിന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോയതും പിന്നെ നമ്മുടെ പ്രവാസികളുടെ കുറച്ച് ഓണവിശേഷങ്ങളും പിന്നെ ഞാൻ കിച്ചണിലത്തേക്ക് വാങ്ങിയ കുറച്ച് ഐറ്റംസും എല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ആട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ടും കണ്ടു നോക്കുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്യാം കേട്ടോ. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്തേക്കുക. അടുത്തുള്ള ഒരു ബെൽ ബട്ടൺ കൂടി പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കുമേ. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ ഇന്നിപ്പം ഒരു സാറ്റർഡേ ആയതുകൊണ്ട് തന്നെ അസാനും പോകണ്ട, ഇക്കാക്കും പോകണ്ട, എല്ലാവരും വീട്ടിലുള്ള ഒരു ദിവസമാണ് കേട്ടോ. അപ്പോൾ ലാസ്റ്റ് വീക്കാണെങ്കിൽ എല്ലാവരും തിരക്കായിരുന്നു. അസാന് സ്കൂൾ റീ ഓപ്പൺ ആയതിൻ്റെ തിരക്ക്, ഇക്കാക്കാണെങ്കിലും അതുപോലെ തന്നെ സ്കൂളൊക്കെ തുറന്നതിൻ്റേതായിട്ടുള്ള തിരക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ലാസ്റ്റ് വീക്ക് നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയിട്ടേ ഉണ്ടായിരുന്നില്ല. ഞാൻ ഗ്രോസറി ഒക്കെ ഇങ്ങനെ സൂപ്പർ മാർക്കറ്റിൽ ഓർഡർ ചെയ്ത് വാങ്ങുക കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്നിപ്പം ഒന്ന് ജസ്റ്റ് പുറത്തുനിന്ന് ഫുഡും കാര്യങ്ങളൊക്കെ ആക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മൾ തലേ ദിവസം രാത്രി കിടക്കുമ്പോൾ തന്നെ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് പുറത്തുനിന്ന് കഴിക്കാമെന്ന്. അങ്ങനെ രാവിലെ എഴുന്നേറ്റ് നേരെ ബ്രഷിങ് ഒക്കെ കഴിഞ്ഞിട്ട് നമ്മൾ നേരെ സഫാരിയിലേക്ക് പോവാട്ടോ. മസാല ദോശ കഴിക്കാം എന്നുള്ള ഒരു പരിപാടിയിലേക്ക് പോവാണ്. രാവിലെ എന്ന് പറയാൻ പറ്റില്ല, നമ്മൾ ഇറങ്ങിയപ്പോൾ തന്നെ ഒരു പതിനൊന്ന് മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ലീവായതുകൊണ്ട് തന്നെ കുറച്ച് നേരം കിടന്നുറങ്ങിയിട്ട് ഒരു പത്തരയൊക്കെ ആയപ്പോഴാണ് എഴുന്നേറ്റത്. എഴുന്നേറ്റ് ഒരു പത്ത് പതിനൊന്ന് മണിയൊക്കെ ആയപ്പോഴത്തേക്കാണ് നമ്മൾ ഇറങ്ങിയിട്ടുള്ളത് കേട്ടോ. അങ്ങനെ നേരെ സഫാരി മോളിലേക്ക് പോവാണ്. ഇപ്പം നല്ല ചൂടുണ്ട്, പക്ഷെ ചെറുതായിട്ട് നമ്മുടെ നേരത്തെ ഉണ്ടായിരുന്നതിൽ നിന്നും കമ്പയർ ചെയ്യുമ്പോൾ കുറച്ചൊന്ന് കുറഞ്ഞതുപോലൊരു ഫീൽ ഉണ്ടായിരുന്നു കേട്ടോ അന്ന്. പക്ഷെ നമ്മൾ രാവിലെ വന്ന ആ ഒരു കാറിലേക്ക് കയറുമ്പോഴേക്കും ഭയങ്കര ചൂടിങ്ങനെ പൊള്ളുന്ന മാതിരിയുള്ളൊരു ഫീലാട്ടോ. പിന്നെ കുറച്ച് കഴിയുമ്പോൾ അങ്ങ് ശരിയാവും കേട്ടോ. അങ്ങനെ ഇപ്പം ഈ രണ്ട് ഗ്ലാസ് കിട്ടിയതിന് ശേഷം അസാനും ഐസായി എവിടെ പോവുകയാണെങ്കിലും ആ ഒരു ഗ്ലാസും വെച്ചിട്ടാട്ടോ ഇറങ്ങുന്നത്. അങ്ങനെ നമ്മളിപ്പോൾ എന്തായാലും സഫാരിയിലേക്ക് എത്തിയിട്ടുണ്ട്. സഫാരിയിലേക്ക് വന്ന് ആ ഒരു നമ്മൾ മുകളിലേക്ക് കയറുമ്പോൾ തന്നെ ഫുള്ളിങ്ങനെ ആ ഓണത്തിൻ്റേതായിട്ടുള്ള ഇങ്ങനെ ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഡിപ്പാർട്ട്മെൻറ്റ് സ്റ്റോറിലാണെങ്കിലും താഴെ ഹൈപ്പർ മാർക്കറ്റിലാണെങ്കിലും ഒക്കെ ഫുള്ള് ഓണത്തിൻ്റേതായിട്ടുള്ള തിരക്കുകളും ഒക്കെ ആട്ടോ. ഓണത്തിൻ്റെ എന്താ പറയുക ഓഫറും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. വൺ ഫിഫ്റ്റി ദ്രംസിന് മേടിക്കുമ്പോഴേക്കും എന്തോ സെവൻറ്റി ഫൈവ് ദിറംസ് കൊടുത്താൽ മതി. പിന്നെ എന്താ പറയുക, കൂപ്പൺ നമുക്ക് കിട്ടും. അങ്ങനെയൊക്കെ ആയിട്ടുള്ള ഓഫറും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ മോളിൽ വന്നിട്ടുണ്ടായിരുന്നു. യെല്ലോ പെപ്പറിൽ നിന്ന് ഫുഡ് ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ പോയിട്ടുണ്ട്. ആ ഒരു സമയത്ത് മക്കളിവിടെ നിന്ന് കുറച്ച് നേരം കളിക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ വന്നു കഴിഞ്ഞാൽ കുറച്ച് നേരം ഇവിടെ നിന്ന് കളിക്കുക എന്ന് പറയുന്നത് ഉള്ളത് കേട്ടോ. അപ്പം ഇന്നിപ്പോൾ രാവിലെ ആയതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഒരുപാട് കുട്ടികളുണ്ടാവും കേട്ടോ ഇവിടെ കളിക്കാനായിട്ട്. അപ്പോൾ അവരുടെയൊക്കെ കൂടെ അങ്ങ് കളി കളിക്കും. പക്ഷേ ഇപ്പം രാവിലെ ആയതുകൊണ്ട് തിരക്ക് നല്ല കുറവാട്ടോ. കുറച്ച് ആൾക്കാർ അവിടെ ഇങ്ങനെ അവരുടെ ഓഫീസ് റിലേറ്റഡ് ആയിട്ടുള്ള വർക്കും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ കുറച്ച് ഫാമിലീസും അങ്ങനെയൊക്കെ ആയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അങ്ങനെ ഇതേ നമ്മുടെ ഫുഡും കാര്യങ്ങളൊക്കെ എത്തിയിട്ടുണ്ട്. എനിക്ക് ഇക്കാക്ക് മസാല ദോശയും മക്കൾക്ക് ഗീ റോസ്റ്റും അങ്ങനെ ആയിട്ടാട്ടോ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. ഇവിടെ വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഇതൊന്നും കഴിക്കില്ല, നേരെ ബ്രോസ്റ്ററിൻ്റെ ആ ഒരു സൈഡിലേക്ക് പോവുള്ളൂ. പക്ഷേ ഇന്ന് രാവിലെ ആയതുകൊണ്ട് ഇത് കഴിക്കണം എന്നൊക്കെ പറഞ്ഞ് കൊണ്ടുവന്നുകൊണ്ട് പിന്നെ കുഴപ്പമുണ്ടായിരുന്നില്ല. കഴിച്ച് വന്നപ്പോഴേക്കും രണ്ടാൾക്കും ഗീ റോസ്റ്റ് നല്ല ഇഷ്ടമായിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ നമ്മൾ ഫുഡും ഒക്കെ കഴിച്ചതിന് ശേഷം നമ്മൾ താഴേക്ക് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ, നമുക്ക് ഗ്രോസറി ഷോപ്പിങ്ങിൻ്റേതായിട്ടുള്ള ഇതിന് വേണ്ടിയിട്ട്. അപ്പോൾ ഫസ്റ്റ് തന്നെ ഇവിടെ ഇങ്ങനെ ഈ സെറ്റ് സാരീൻ്റെയും ഷർട്ടിൻ്റെയും ഇങ്ങനെയുള്ള ഡ്രസ്സിൻ്റെയും ഒക്കെ ഇങ്ങനെ സാമ്പിൾ ഇങ്ങനെ മോഡലായിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഫ്രണ്ടിൽ തന്നെ ഇങ്ങനെ ഈ ഓണം ഹാപ്പി ഓണം എന്നൊക്കെ പറഞ്ഞിട്ടും അവരിങ്ങനെ ഡെക്കോറൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ നേരെ ഫസ്റ്റ് നമ്മൾ ഫിഷും ചിക്കനും പറയാനായിട്ടോ പോകുന്നത്. അതാണെങ്കിൽ മാത്രമേ നമ്മൾ shopping കഴിഞ്ഞ് ഇറങ്ങുമ്പോഴേക്കും എല്ലാം കട്ട് ചെയ്തൊക്കെ കിട്ടത്തുള്ളൂ. അപ്പോൾ അതൊക്കെ ഓർഡർ ചെയ്തിട്ട് നമ്മൾ എന്താ പറയുക കട്ട് ചെയ്യാനായിട്ട് കൊടുത്തിട്ട് നമ്മൾ ഈ ഒരു സ്ഥലത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇതിപ്പം ഫുള്ളിങ്ങനെ ചട്ടികളൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ചെയ്തിട്ടുള്ളതാണ്. നമ്മുടെ നാട്ടിലിങ്ങനെ onachantha, ഇങ്ങനെ ഓണമാകുമ്പോഴത്തേക്കും onachantha ഉണ്ടാവുമല്ലോ, അതുപോലെ തന്നെയാട്ടോ ഇവിടെ ഫുള്ളിങ്ങനെ ദേ ഒരു ഓലക്കുടയൊക്കെ വെച്ചിട്ട് അവിടെ ഫുള്ളിങ്ങനെ ചട്ടികൾ പല പല ടൈപ്പിലുള്ള ഇങ്ങനെ വലുതും ചെറുതും അങ്ങനെയൊക്കെ ആയിട്ടുള്ള പല മോഡലിലുള്ള ചട്ടികളും വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ഒരു എന്താ പറയുക ഒരു ബോട്ട് ഷേപ്പിൽ അവർ ചെയ്തിട്ട് അതിൽ ഈ നാട്ടിലെ onachantha പോലെ ഉള്ള ഐറ്റംസ് ഇങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറേ പാത്രങ്ങളും പിന്നെന്താ പറയുക നിങ്ങളവിടെ ഓണത്തപ്പൻ വെച്ചിട്ടുള്ളത് കണ്ടിട്ടുണ്ടല്ലോ, ഓണത്തപ്പൻ, പിന്നെ ആ ഒരു വിളക്ക് ഇങ്ങനെ ഒരുക്കുന്ന കാര്യങ്ങളും, പിന്നെന്താ ഈ ചതയ്ക്കുന്നതും, പിന്നെ ദേ ഇങ്ങനത്തെ ഈ പാത്രങ്ങൾക്കും, പിന്നെ നമ്മുടെ ഉരുളി ഉണ്ടല്ലോ, ഉരുളി പായസമൊക്കെ വെക്കുന്ന ആ ഒരു ഉരുളിയും, പിന്നെ ഇതേ അമ്മിക്കല്ല് കണ്ടോ, നമ്മുടെ നാട്ടിലെ അമ്മിക്കല്ലും, അങ്ങനെ പിന്നെ ചിരവ, അങ്ങനെയുള്ള ഒരുപാട് ഐറ്റംസ് നമ്മുടെ നാട്ടിലത്തെ പോലെ തന്നെ കേട്ടോ. ഇപ്പോൾ പ്രവാസികൾക്ക് നാടൊന്നും മിസ് ചെയ്യില്ല, അതിനെക്കാട്ടിലും നല്ല അടിപൊളിയായിട്ടുള്ള എന്താ പറയുക ഓണപരിപാടി ഇവിടെ പ്രവാസികൾക്കാട്ടോ. ഓണം തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനിയിപ്പോൾ ഒരു അഞ്ചാറ് മാസത്തേക്ക് ഇത് തന്നെയായിരിക്കും. പല പല അസോസിയേഷൻ്റെ വകയും ഒക്കെ ആയിട്ടുള്ള ഈ ഓണപരിപാടികളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഒരു ഒരു മൂന്ന് നാല് മാസത്തോളം ഉണ്ടാവും കേട്ടോ. നീണ്ട ഒരു ഓണാഘോഷമാണ് ഇവിടെ പ്രവാസികൾക്കുള്ളത്. അങ്ങനെ പിന്നെ ഇതേ നാട്ടിലെ കത്തികളുണ്ടല്ലോ, പല പല സൈസിലുള്ള ചെറുതും വലുതും ഒക്കെ ആയിട്ടുള്ള പല സൈസിലുള്ള കത്തികളും, പിന്നെ നമ്മുടെ ഈ തവി ഉണ്ടല്ലോ അത്, പിന്നെ നമ്മുടെ തൈര് കടയുന്ന സാധനം, അച്ചപ്പം ഉണ്ടാക്കുന്നത്, ഉണ്ണിയപ്പം ഉണ്ടാക്കുന്നത്, അങ്ങനെയൊക്കെ ആയിട്ടുള്ള ഐറ്റംസൊക്കെ അവിടെ ഉണ്ടായിരുന്നു. പിന്നെ വെജിറ്റബിൾസിൻ്റെ സെക്ഷനിലേക്ക് വന്നപ്പം ഒരു ലോറി ലോറിയിൽ ഫുള്ള് വെജിറ്റബിൾസ് ആയിരുന്നു കേട്ടോ. നമ്മുടെ നാട്ടിലെ ലോറി ഉണ്ടല്ലോ, ആ ലോറി കൊണ്ടുവച്ചിട്ട് അതിൽ ഫുള്ള് ഇങ്ങനെ ഈ വെജിറ്റബിൾസ് അവരെ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ലോറി ഇട്ടിരിക്കുന്ന അതിൻ്റെ താഴെ ഒരു സ്റ്റിക്കർ ആണെങ്കിലും ഈ മണ്ണിൻ്റെ മണ്ണിൽ ഇങ്ങനെ ലോറി നിർത്തിയിരിക്കുന്ന ആ ഒരു ഫീല് കിട്ടുന്ന രീതിയിലുള്ള സ്റ്റിക്കറും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ ഫുഡ് സെക്ഷനിലേക്ക് വന്നപ്പോഴത്തേക്ക് പിന്നെ പായസത്തിൻ്റെ ഒരു ഏരിയ തന്നെ ഉണ്ടായിരുന്നു. മാംഗോ പായസവും ചക്കപ്പായസവും ക്യാരറ്റ് പായസവും പിന്നെ എന്താ പറയുക സേമിയ പായസം, ഡേറ്റ്സ് പായസം, അങ്ങനെ അടപ്രഥമൻ, അങ്ങനെയായിട്ട് പായസത്തിൻ്റെ ഒരു ഏരിയ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഓണത്തിൻ്റെ പരിപാടികളും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് നന്നായിട്ട് ആൾക്കാർ വാങ്ങുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ എന്തായിരുന്നു നമ്മുടെ shopping ഉം കാര്യങ്ങളും എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഇനിയിപ്പം നമ്മൾ ബില്ലിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ തിരിച്ച് പോവാട്ടോ. പിന്നെ നമ്മൾ ഉച്ചക്കത്തേക്ക് ഫുഡും നമ്മൾ സഫാരിയിൽ നിന്ന് തന്നെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇത് shopping ഉം നമ്മുടെ weekly grocery shopping കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോവാട്ടോ. പിന്നെ വന്നതൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്ത് വെച്ചതിന് ശേഷം പിന്നെ ഫുഡ് കൊടുക്കുകയാണ്. അപ്പോൾ സഫാരി പോകുമ്പോഴേക്കും മക്കൾക്ക് ഇത് ഈ ഒരു നമ്മൾ ഫുഡ് വാങ്ങാൻ പോകുമ്പോഴേക്കും ഇവർക്ക് ഈ ബ്രോസ്റ്റഡ് വേണമെന്ന് പറഞ്ഞിട്ട് പിന്നെ അത് വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർക്കത് മതിയെന്ന് പറഞ്ഞിട്ട് പിന്നെ ഞാൻ അതെടുത്തിട്ട് അസാനും ഐസാക്കും ഒക്കെ കൊടുക്കുക കേട്ടോ. അപ്പം നമ്മൾ തിരിച്ചെത്തിയപ്പോഴത്തേക്കൊരു നാല് മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. ആ ഒരു സമയത്താണ് നമ്മൾ പിന്നെ ഫുഡൊക്കെ വാങ്ങിയിട്ട് വന്നതുകൊണ്ട് പിന്നെ ഫുഡ് വെക്കേണ്ടതൊന്നും വന്നിട്ടില്ല കേട്ടോ. പിന്നെ നമ്മൾക്കായിട്ട് അവിടെ നിന്ന് ഇങ്ങനെ കപ്സയും ബിരിയാണിയും ഒക്കെ കുറച്ച് കപ്സയും കുറച്ച് ബിരിയാണിയും അങ്ങനെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഇനിയിപ്പം ഫുഡും കാര്യങ്ങളൊക്കെ കഴിക്കുക കേട്ടോ. കഴിച്ചു കഴിഞ്ഞതിന് ശേഷം രണ്ടുപേരെയും കുറച്ച് നേരം ഞാനൊന്ന് കിടത്തി ഉറക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ വൈകിട്ട് അസാന് ഓൺലൈൻ ക്ലാസ്സും ഉണ്ട് കേട്ടോ, ഖുറാൻ ക്ലാസ്സും ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് കഴിച്ച് പെട്ടെന്ന് കഴിച്ചൊക്കെ കഴിഞ്ഞതിന് ശേഷം കിടത്തി ഉറക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടെ നിന്ന് ഇങ്ങനെ ചോക്ലേറ്റും ചിപ്സും ഒക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് വാങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ രണ്ടുപേരും രണ്ടുപേരുടേത് ഒരു കവറിലാക്കി വെച്ചിട്ട് പിന്നെ കൊണ്ടുവന്ന ഉടനെ അത് കഴിപ്പ് തുടങ്ങും കേട്ടോ. അപ്പോൾ അത് കഴിച്ചൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നേ. പിന്നെ നമ്മൾ വൈകിട്ടായപ്പോഴത്തേക്കും കുറച്ച് ഞാനൊരു സേമിയൻ്റെ പാക്കറ്റ് മേടിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അത് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഇവിടെ മക്കൾക്ക് സേമിയ പായസം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ ഞാൻ പാക്കറ്റ് വാങ്ങിയിട്ട് ഉണ്ടാക്കാമെന്ന് വെച്ചിട്ട് അതാകുമ്പോൾ പെട്ടെന്ന് എളുപ്പത്തിൽ എളുപ്പത്തിൽ കഴിയുമല്ലോ. അങ്ങനെ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇത് സേമിയ അല്ല, ഇത് എന്താ പറയുക, വെർമസെല്ലി ഖീർ മിക്സ് ആയിരുന്നു കേട്ടോ നിറപറേൻ്റെ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നമുക്ക് ചിലതിൽ ഞാൻ പാക്കറ്റ് മേടിക്കുമ്പോഴേക്കും ചിലതിൽ നല്ല മധുരം ഇങ്ങനെ കൂടിയിരിക്കുന്ന പോലെ ഒരു ഫീൽ വരാറുണ്ട് കേട്ടോ. പക്ഷേ ഇത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. കറക്റ്റ് ആ ഒരു പാകത്തിൻ്റെ മധുരവും ഒക്കെ ആയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ലാസ്റ്റ് കുറച്ച് ഗീയും കൂടെ ഇട്ട് മിക്സ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ പിന്നെ വൈകിട്ടാണ് പായസമൊക്കെ കുടിച്ചിട്ടുണ്ടായിരുന്നത്.
കള്ളന്മാർ എന്തിനാ പണി പണിത്?
പിന്നെ ഞാൻ സഫാരിയിൽ നിന്ന് ഈ ഒരു മൺചട്ടികളുണ്ടല്ലോ, ഈ രണ്ടെണ്ണം വാങ്ങിയിട്ടുണ്ട്. ഞാൻ കുറേ ആയിട്ട് ഇങ്ങനെ മൺചട്ടി വാങ്ങണമെന്ന് വിചാരിക്കുന്നുണ്ട്. എനിക്ക് എൻ്റെ കയ്യിൽ മുന്നേ ഉണ്ടായിരുന്നു, പക്ഷേ ആ ഫ്ലാറ്റ് മാറിയ സമയത്ത് അതെടുത്തുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം അങ്ങനെ വാങ്ങിയിട്ടുണ്ട് രണ്ടെണ്ണം. ഒരു തോരൻ വെക്കുന്ന ടൈപ്പിലുള്ളതും പിന്നെ ഒരു ഫിഷ് കറിയൊക്കെ വെക്കുന്ന ടൈപ്പ്. ആ ഒരു ഫിഷ് കറി വെക്കുന്ന ടൈപ്പ് എനിക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ. ഒരുപാട് ഇങ്ങനെ വലുതല്ല, ചെറുതാണ്, പക്ഷേ കുറച്ച് ഉള്ളുണ്ട്. പിന്നെ ഈ ഒരു കൂജയും വാങ്ങിയിട്ടുണ്ടായിരുന്നു. കുറേ ആയിട്ട് ഇക്കാക്ക് ഇങ്ങനെ ഈ കൂജയിൽ ഇങ്ങനെ വെള്ളം വെച്ചിട്ട് അപ്പം നല്ല തണുത്തിരിക്കുമല്ലോ, അങ്ങനെ വാങ്ങണം എന്ന് കുറേ ദിവസമായിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ പോയി മൺചട്ടിയൊക്കെ ഞാൻ വാങ്ങിയപ്പോഴേക്കും പിന്നെ ഇക്ക ഈ ഒരു കൂജയും കൂടെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇനിയിപ്പം ഈ ഒരു ചട്ടിയൊക്കെ ഒന്ന് മയക്കി എടുക്കുന്ന പരിപാടിയാണ്. അപ്പോൾ കൊണ്ടുവന്നപ്പോൾ തന്നെ ഞാൻ ഫുള്ളൊരു ബക്കറ്റിൽ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതൊന്ന് കഴുകിയെടുത്തതിന് ശേഷം കുറച്ച് കഞ്ഞിവെള്ളമൊക്കെ ഒന്ന് തിളപ്പിച്ച് അതിൽ വെച്ചിട്ട് അങ്ങനെ തന്നെ വെച്ച് കിടക്കുന്നുണ്ട് കേട്ടോ. പിന്നെ രാവിലെ എഴുന്നേറ്റ് ഒന്ന് വാഷ് ചെയ്തെടുക്കുമ്പോഴേക്കും ചട്ടിയൊക്കെ റെഡിയായി വന്നിട്ടുണ്ടാവുമേ. പിന്നെ കൂജ മയക്കുന്നൊന്നുമില്ല, അല്ലാണ്ട് നന്നായിട്ട് വാഷ് ചെയ്ത് ഇങ്ങനെ വെള്ളം പിടിച്ച് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ ആകുമ്പോഴത്തേക്കും അതും റെഡിയാവും. അങ്ങനെ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ ഈ ഒരു വിശേഷങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് കൂടെ ചെയ്യാം. അപ്പോൾ ഇനി ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോയുമായിട്ട് കാണുന്നത് വരയ്ക്കും ബൈ. അസ്സലാമു അലൈക്കും ആൻഡ് ടേക്ക് കെയർ.